എരുമേലി വടക്ക്, എരുമേലി തെക്ക്, കോരുത്തോട് എന്നീ വില്ലേജുകളിൽപ്പെട്ട മലയോര മേഖലയിലെ പട്ടയ വിതരണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാകുമെന്ന് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ പറഞ്ഞു. പുഞ്ചുവയലിൽ നടന്ന ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തഹസിൽദാർ ഉൾപ്പെടെ 17 പുതിയ തസ്തികകളോടെയാണ് പട്ടയ നടപടികൾ ഏകോപിപ്പിക്കുന്നത്. പുത്തൻചന്തയിൽ നിലവിൽ റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ഓഫീസ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഒരു വർഷത്തിനകം പ്രദേശത്തെ എല്ലാവർക്കും പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, പമ്പാവാലി, ഏഞ്ചൽ വാലി, എരുമേലി പഞ്ചായത്തിന്റെ 11, 12 രണ്ട് വാർഡുകൾ. ആ രണ്ട് വാർഡുകളിൽ 1000-ത്തോളം കുടുംബങ്ങൾ വലിയ പ്രക്ഷോഭമാണ് നടത്തിക്കൊണ്ടിരുന്നത്. നിയമസഭയിൽ ഞാൻ പലവട്ടം അവിടുത്തെ പട്ടയവും ഈ ഹിൽമൻ സെറ്റിൽമെന്റ് പട്ടയവും അവിടെ പക്ഷേ തടസ്സങ്ങൾ നേരത്തെ തന്നെ പരിഹരിച്ചു. പക്ഷേ മുമ്പ് കൊടുത്ത പട്ടയം നടപടിക്രമങ്ങൾ പാലിക്കാതെയും നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്താതെയും നൽകി എന്നുള്ളൊരു തടസ്സമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവിടുത്തെ തടസ്സം പരിഹരിക്കാൻ കൂടുതൽ എളുപ്പമായിരുന്നു. കാരണം ചില ശ്രദ്ധക്കുറവിൻ്റെയും ജാഗ്രത കുറവിൻ്റെയും നിയമപരമായ ന്യൂനതകളുടെയും ഇറഗുലാരിറ്റികളുടെയും പ്രശ്നമായിരുന്നു മുമ്പ് പമ്പാവാലിയിലും ഏഞ്ചൽ വാലിയിലും കൊടുത്ത പട്ടയത്തിന് നിയമസാധുത ഇല്ലാതെ വന്നത്. അപ്പോൾ അത് നിയമപരമായ സാധുതയുള്ളതാക്കി മാറ്റുക എന്നുള്ള കുറെ കൂടി എളുപ്പമുള്ള ഒരു പ്രോസസ്സായിരുന്നു. അതുകൊണ്ട് അത് ആദ്യം സംഭവിച്ചു. പക്ഷെ അതേ സമയത്തു തന്നെ അതേപോലെ തന്നെ ഹിൽമൻ സെറ്റിൽമെന്റ് പട്ടയത്തിന് വേണ്ടി ഈ പുഞ്ചവയൽ, മുരിക്കുംവയൽ ഈ മേഖലയിലെ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഭൂമിക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികളും അതേ പരിശ്രമവും അതേ ഇടപെടലുകളും നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. പക്ഷെ ഇവിടെ കുറച്ചുകൂടി കൂടുതൽ തടസ്സങ്ങൾ, നിയമപരമായ തടസ്സങ്ങൾ, വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അല്പം കൂടി വൈകിയത്. ഇവിടെ രണ്ട് പേരെ ഞാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് ഭരണ നേതൃത്വത്തിലുള്ള രണ്ട് ആളുകളെ വളരെ നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. ഒന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ. ഞാൻ ഈ വിഷയം ഉന്നയിക്കുകയും നിവേദനം നൽകുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഏറ്റവും അനുഭാവപൂർവമായ, ഏറ്റവും പിന്തുണ നൽകിയ, ഏറ്റവും അങ്ങേയറ്റത്തെ ഇച്ഛാശക്തിയോടുകൂടി ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി നൽകിയ പിന്തുണയും ഇടപെടലും തടസ്സങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം നൽകിയ മാർഗനിർദ്ദേശങ്ങളും വലിയ നിങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ വലിയ നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ചടങ്ങിൽ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുഭേഷ് സുധാകരൻ സ്വാഗതം ആശംസിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ നസീസ് അനിൽകുമാർ പട്ടയ വിതരണ നടപടികളെക്കുറിച്ച് വിശദീകരിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ നസീസ് അനിൽകുമാർ പട്ടയ നടപടികളുടെ വിശദീകരണം നടത്തി. കാഞ്ഞിരപ്പള്ളി block panchayat president Ajitha Ratheesh, plantation corporation chairman OPS സലാം, ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama, DPC അംഗം K Rajesh, father Mathew Puthenparambil, KB Sankaran, Shailaja Narayanan, Charlie Koshy, PD John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.